Hi hello, welcome to J2 MediA. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകൾ അങ്ങോട്ട് തകർത്ത് മുന്നേറുവാണ്. രണ്ട് സിനിമകളുടെയും 11-ാമത്തെ ദിവസമാണ്. മറ്റൊന്നുമല്ല, ഒന്ന് ajayante randam moshanam അഥവാ ARM സിനിമയും tovino thomasിൻ്റെ asifali ചിത്രം kishkindha kandam എന്ന് പറയുന്ന സിനിമ. ഈ രണ്ട് സിനിമകളുടെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടൊക്കെ വൈകുന്നേരത്തേന് പുറത്തു വിടും. 10 ദിവസത്തെ, ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് വൈകുന്നേരത്തേന് പുറത്തു വരുമ്പം അതുമായിട്ട് വരുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് തീപ്പൊരി ബുക്കിംഗ്. എല്ലായിടത്തും തന്നെ ഹൗസ്ഫുൾ ഷോയിലേക്ക് ഈ രണ്ട് സിനിമകളും പാഞ്ഞങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു റെക്കോർഡ് ശരവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുക്കിംഗ് അല്ലെങ്കിൽ ആളുകളുടെ ഇടിച്ചുകയറ്റം തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരമാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തും. kishkindhakandam സിനിമ asifali, vijayaragavan, Aparna Balamurali ഒക്കെ വന്ന് തകർത്ത് അഭിനയിച്ച് സംവിധായകൻ എന്ന നിലയിൽ നമ്മളെ ഞെട്ടിച്ച ഒരു സിനിമയായിരുന്നു. എന്തായാലും തന്നെ ആ സിനിമ അതിൻ്റെ പരകോടിയിലേക്ക് പോകുകയാണെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. 100 ഷോയോളം ഫാസ്റ്റ് വെഡിങ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഒറ്റ ദിവസം മാത്രമാണ് 100 ഷോ റെക്കോർഡാണ്. ഒരു asifali ചിത്രത്തിന് ഇന്ന് വരെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്തൊരു ബുക്കിംഗ് നിലവാരമാണ് ഇപ്പം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊച്ചി സിറ്റിയിൽ. നേരെ ട്രിവാൻഡ്രത്തേക്ക് പോയി കഴിഞ്ഞാൽ 60 ഷോയോളം ഫാസ്റ്റ് വെഡിങ് ആണ് kishkindhakandam സിനിമയ്ക്ക് കാണുന്നത്. കോഴിക്കോട് 40 ഷോ ഫാസ്റ്റ് വെഡിങ്ങും തൃശ്ശൂർ 30 ഷോ ഫാസ്റ്റ് വെഡിങ്ങും കൊല്ലത്ത് 35 ഷോയോളം ഫാസ്റ്റ് വെഡിങ്ങും ആലപ്പുഴയിൽ 15 ഷോയോളം ഫാസ്റ്റ് വെഡിങ്ങും പാലക്കാട് 14 ഷോയോളം ഫാസ്റ്റ് വെഡിങ്ങും കോട്ടയത്ത് 3 ഷോ ഫാസ്റ്റ് വെഡിങ്, പത്തനംതിട്ടയിൽ 5 show fast wedding, Malappuram, Kasaragod, Kannur, Idukki, ഇനി എവിടെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സെൻറ്ററുകളിലും തന്നെ ഈ asifali കൊച്ചു ചിത്രമായ kishkindhakandam എന്ന് പറയുന്ന സിനിമ എല്ലാവരും അവോയ്ഡ് ചെയ്തിട്ടിരുന്നൊരു സിനിമ അങ്ങോട്ട് കയറി കൊളുത്തിയിട്ട് എല്ലായിടത്തും തന്നെ തീപ്പൊരി ബുക്കിംഗ് തന്നെ നടക്കുന്നെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. തുല്യമായ നേട്ടം തന്നെയാണ് kishkindhakandam എന്ന സിനിമ ഈ ബുക്കിങ്ങിലൂടെയും ബോക്സ് ഓഫീസ് പ്രകടനത്തിലൂടെ ഒക്കെ കാഴ്ചവെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് kishkindhakandam എന്ന് പറയുന്ന ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. asifaliയുടെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ഓൾറെഡി മിനിഞ്ഞാന്ന് തന്നെ മാറിക്കഴിഞ്ഞു. ഇന്നലത്തെ ഇന്നത്തെ കളക്ഷനോടുകൂടെ വരുമ്പം ഏകദേശം ഒരു 10-40 കോടി രൂപയ്ക്ക് അടുത്ത് വരെ വന്നാലും അത്ഭുതപ്പെടാനില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം, ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് വരട്ടെ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, asifaliയുടെ കരിയറിലെ ആദ്യത്തെ നായകനായിട്ട് വന്ന് 50 കോടി നേടുന്ന ആദ്യത്തെ ചിത്രമായിട്ട് ഈ സിനിമ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ അകത്ത് സംശയമുള്ളവരൊക്കെ വെറും മണ്ടന്മാരാണെന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും 50 കോടിയും കഴിഞ്ഞ് ഏതറ്റം വരെ പോകുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇതാണ് asifaliയുടെ വർഷം എന്ന് പറയുന്നത്. ഒന്ന് തലവൻ സിനിമ, മറ്റൊന്ന് ഇത് ലെവൽ ക്രോസും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പടമായിരുന്നെങ്കിലും വലിയ ഹിറ്റായില്ല. അടിയ സമീപം ഒരു ആവറേജ് ഹിറ്റായിട്ട് മാറുകയും ചെയ്തു. എന്തായാലും ഇനിയും കിടക്കുന്നു asifaliയുടെ ഒരു തിരിഞ്ഞു നോട്ടമില്ലാത്ത മുന്നോട്ട് പോക്കിന് കാതലാക്കം കൂട്ടിയ ഒരു സിനിമയായിട്ട് kishkindhakandam സിനിമ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൊത്തത്തിൽ കേരളമൊട്ടാകെ kishkindhakandam സിനിമയ്ക്ക് 350 ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് ആണ് കാണുന്നത്. കേരളത്തിൽ പുറത്തും മോശമല്ല. ബാംഗ്ലൂർ സിറ്റിയിൽ 50 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും ചെന്നൈയിൽ 25 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും ആണ് കാണുന്നത്. അങ്ങനെ കേരളത്തിന് പുറത്ത് മൊത്തത്തിൽ 100-150 ഷോ വരെ ഫാസ്റ്റ് വീഡിങ് കാണുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 500 ഷോയോളം ഫാസ്റ്റ് വീഡിങ് kishkindhakandam എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് 11-ാമത്തെ ദിവസമായ ഈ ഞായറാഴ്ച ദിവസം കാണുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. മൊത്തം 6170 ടിക്കറ്റോളം മണിക്കൂറിൽ വിറ്റുപോകുന്നെന്നുള്ളതും ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇനി അജയന്റെ രണ്ടാം മോഷണം സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ tovino thomas ഇന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 58 കോടിയും കഴിഞ്ഞാണ് മുന്നോട്ട് ജൈത്രയാത്ര തുടരുന്നത്. അത് ഒരു 80-85 കോടി റേഞ്ചിലൊക്കെ കളക്ഷൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനൊത്ത ഒരു ബുക്കിംഗ് നിലവാരമാണ് ഇന്ന് 11-ാമത്തെ ദിവസം അജയന്റെ രണ്ടാം മോഷണം സിനിമയ്ക്ക് കാണുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കൊച്ചി സിറ്റിയിൽ 60 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും ട്രിവാൻഡ്രത്ത് 40 show fast reading, Thrissur, Kozhikode 20 show, Thrissur 30 show, കൊല്ലത്ത് 28 ഷോ, ആലപ്പുഴയിൽ 12 ഷോ, പത്തനംതിട്ടയിൽ 4 ഷോ എന്നിങ്ങനെയാണ് ഫാസ്റ്റ് വീഡിങ്ങിൻ്റെ ഒരു കൗണ്ട് കാണുന്നത്. ബാക്കി എല്ലാ പ്രധാനപ്പെട്ട സെൻറ്ററുകളിലും 1ഉം 2 ഷോ വീതം ഫാസ്റ്റ് വീഡിംഗ് ഉണ്ട്. എന്തായാലും അതും 100-200 ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് ആണ് കേരളം ഒട്ടാകെ ഫാസ്റ്റ് വീഡിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ സിറ്റിയിൽ 15 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും ചെന്നൈ സിറ്റിയിൽ 6 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും ബാക്കി അങ്ങനെ എല്ലായിടത്തും കൂടെ നോക്കുമ്പോൾ 30 ഷോയോളം ഫാസ്റ്റ് വീഡിങ് കേരളത്തിന് പുറത്തും കാണുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 240-250 റേഞ്ചിലുള്ള ഫാസ്റ്റ് വീഡിങ് ഈ 11-ാമത്തെ ദിവസവും അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന tovino thomas ഇൻ്റെ 50-ാമത്തെ ചിത്രം 3D രൂപത്തിൽ വന്ന് ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നൊരു 4-5 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വേൾഡ് വൈഡ് വന്നാലും അത്ഭുതപ്പെടാനില്ല. അമ്മാതിരി ബുക്കിംഗ് ആണെന്നേ കേരളം ഒട്ടാകെയും ഇന്ത്യ ഒട്ടാകെയും വേൾഡ് വൈഡായിട്ടും ഈ സിനിമയ്ക്ക് കാണുന്നത്. എന്തായാലും ഈ രണ്ട് സിനിമകളും ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. പ്രത്യേകിച്ച് kishkindhakandam എന്ന് പറയുന്ന സിനിമ ഒരു രക്ഷയില്ല, മാരക ബുക്കിംഗ് തന്നെയാണ്. എങ്ങും ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്ത അവസ്ഥ. ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് മാത്രം കണ്ടറിഞ്ഞാൽ മതി. അപ്പം ഈ രണ്ട് സിനിമകളുടെ ഒഫീഷ്യലായിട്ടുള്ള നിലവിലുള്ള ഒരു ബുക്കിംഗ് നിലവാരമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഏതറ്റം വരെ പോകും, ഇതിൻ്റെ ബുക്കിങ്ങും ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും ഒക്കെ കളക്ഷനൊക്കെ ഏതറ്റം വരെ പോകുന്നൊക്കെ ഉള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്ന നമ്പരെ ബൈ ബൈ.